Bigg Boss Malayalam season six തുടങ്ങി നാലാഴ്ചയോളമാകുമ്പോൾ biggboss വീട്ടിലെ ക്യാമറകൾക്കും അതുപോലെ തന്നെ biggboss വീട്ടിലെ ഓരോ കോർണറുകൾക്കും സോഫകൾക്കും ചെയറുകൾക്കുമൊക്കെ സുപരിചിതരായിട്ടുള്ള രണ്ടുപേരാണ് ജാസ്മിനും ഗബ്രിയും. സീസൺ സിക്സിന്റെ തുടക്കത്തിൽ തന്നെ ഇരുവരും കോംബോ തീർക്കുകയും ഇവരെ രണ്ടുപേരും ചേർന്ന കോംബോ പുറത്ത് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ കോംബോ കോൺവെർസേഷനായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും സംസാരമായിരുന്നെങ്കിൽ അതൊക്കെ മാറാൻ പോവുകയാണ്. അല്ലെങ്കിൽ ജാസ്മിനും ഗബ്രിക്കും വലിയൊരു ഭീഷണിയായിട്ട് ശ്രീതുവും അർജുനും മാറുന്നു എന്ന സൂചന ഇന്നലത്തെ ലൈവ് തന്നെ നൽകുന്നുണ്ട്. അതായത് മറ്റൊരു കോംബോ അവിടെ ഡെവലപ്പായി വരികയാണ്. അത് ഫ്രണ്ട്ഷിപ്പ് കോംബോയാണോ ലവ് ട്രാക്കാണോ എന്നൊന്നും പറയാറായിട്ടില്ല. ഒരു ട്രാക്കാണ് എന്തായാലും, അത് ഏത് വേണമെങ്കിലും ആവാം. എന്തായാലും ഇത് ഡയറക്റ്റ്ലി ഇത് ഏറ്റവും അധികം ഒരു ത്രെട്ടായി മാറാൻ പോകുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം ഭീഷണി ഉണ്ടാക്കാൻ പോകുന്നത് ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് തന്നെയാണ്. അവരുടെ സ്ക്രീൻ സ്പേസിനെ തന്നെയായിരിക്കും arjun sreethu കോൺവെർസേഷൻസ് എഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. കണ്ണും കണ്ണും തമ്മിൽ ഇമ വെട്ടാതെ നോക്കിയിരിക്കുന്ന ഇരുവരെയും ഇടയ്ക്കൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു ലൈവില്. സോ സീസൺ സിക്സിലെ കോംബോകൾക്ക് ഒരറുതിയും ഉണ്ടാവില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.